Hello guys, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ആകെ മൊത്തം Kerala കറുത്തിട്ടുണ്ട്, ആകെ മഴയും ഇതൊക്കെ ആയിട്ട് ഒരു മനുഷ്യനെ കാണാൻ പറ്റാത്ത സമയമാണ്. അപ്പോൾ കല്യാണങ്ങൾക്ക് നിങ്ങളെ വേറിട്ട് കാണാൻ പറ്റിയ നല്ല അടിപൊളി കിടിലം പാർട്ടി വെയർ ആയിട്ട് വന്നിട്ടുള്ളത്. കിടിലം എന്ന് പറഞ്ഞാൽ അത്രക്കും കിടിലം സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് പാർട്ടി വെയർ കളക്ഷൻസ് നോക്കാം. അപ്പോൾ എന്നത്തെ പോലെ എല്ലാവർക്കും നമ്മളെ കടയ്ക്ക് സ്വാഗതം. Welcome back to Hiqua Fashion. Hiqua Fashion പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വണക്കം. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് പറയണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അടുത്ത നമ്മൾ അടുത്ത കളക്ഷൻസ് കാണണ്ടേ, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യണം കേട്ടോ. കമന്റുകളും നിർദ്ദേശങ്ങളും നിങ്ങളെ രേഖപ്പെടുത്തിക്കോളാം. പിന്നെ പിന്നെ എന്തെങ്കിലും ഓർഡർ ചെയ്യേണ്ടി വെച്ച് കഴിഞ്ഞാൽ ഏതാണ് ഞാൻ കാണിക്കണത് ഇഷ്ടപ്പെട്ട് ജസ്റ്റ് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക. അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പർക്ക് ജസ്റ്റ് വാട്സപ്പ് ചെയ്ത് തരാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തത് വേണമെന്ന് പറഞ്ഞാൽ മതി. ബാക്കി ഇന്ത്യൻ പോസ്റ്റ് ഡീറ്റെയിൽസ് വഴി നിങ്ങൾക്ക് വീട്ടിൽ എത്തിച്ചു തരും. ഓക്കെ, ആ കളക്ഷൻ കാണാം ഒരു. അപ്പോൾ ലിങ്ക് പറയുന്നത് കുറച്ച് കൂടുതൽ ലൈവ് നടത്തും, എല്ലാം കുറഞ്ഞാണെന്നല്ല, ഉള്ളതിൽ കുറച്ച് കിട്ടുന്ന സാധനം. ഫസ്റ്റ് തന്നെ എല്ലാവരും ഔദ്യോഗിക കളറായിട്ടുള്ള ബ്ലാക്ക് എന്നാണ് സ്റ്റാർട്ടിങ്. വർക്ക് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ പ്രീമിയം മനസ്സിലായിണ്ടാവല്ലോ. ഇതാ ഇട്ട ഫോട്ടോ ഞാൻ ഇതിനൊപ്പം കൊടുക്കുന്നുണ്ട്. ഫുള്ളി ബ്ലാക്ക് ആണ്, ബൂട്ടാസ് വർക്ക് പോലെ. ബൂട്ടാസ് വർക്കിൽ നല്ല സീക്വൻസ് വർക്കാണ് ഇതിൽ ബോഡി ഒന്നൊക്കെ വന്നിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം വീതിയും നീളമൊക്കെ തന്നെ ഉണ്ട്. എൻ്റെ ഇതാ സീക്വൻസ് വർക്കിന്റെ ലേസ് ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ മെയിൻ ഹൈലൈറ്റ് ചെസ്റ്റിൽ വന്ന ഈ ഒരു ഗോൾഡ് കളറിലുള്ള ഈ ഒരു സ്റ്റോൺ വർക്ക്, അത് പക്ക ഫിനിഷിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു churidar ഇന് ഇത്രമേൽ ഭംഗി കിട്ടുന്നത് ആ ഒരൊറ്റ വർക്കാണ്. പിന്നെ ഈ വരുന്ന ഈ ഒരു ബൂട്ടാസ് വർക്കും, പിന്നെ എൻഡിൽ ഒരു ചെറിയൊരു സീക്വൻസിന്റെ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇട്ട ഫോട്ടോസ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ബോധിക്കും, കാരണം ഇട്ട് കഴിഞ്ഞാൽ അത്രയും അപാര ലുക്കാണ്. ബാക്കിൽ മൊത്തം പ്ലെയിൻ ആയിട്ട് തന്നെ കളർ വന്നിട്ടുള്ളത്. പിന്നെ സൈഡ് ഓപ്പൺ ആണ്, ഒപ്പം തന്നെ ലൈനിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ പാൻറ് വരുന്നുണ്ട്, ഫുള്ളി പ്ലെയിൻ ആയിട്ടാണ് പാൻറ് വരുന്നത്. അത്യാവശ്യം വീതിയും ലെങ്ത്തും ഉണ്ട്. ഓക്കെ, ഷോള് നോക്കുകയാണെങ്കിൽ ഇതാ ലേസ് വർക്ക് നല്ല നാല് സൈഡും കൊടുത്തിട്ടുണ്ട്, നല്ല വൃത്തിക്കായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റോൺ സീക്വൻസ് വർക്കിന്റെ ഒപ്പം തന്നെ അവിടെ സ്റ്റോണിന്റെ ഒരു പതിപ്പും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷോളിന് അത്രമേൽ ഭംഗിയാണ്. നല്ല ഷൈനി സിൽക്കി മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഓഫ് വൈറ്റ് കളറാണ്. വൈറ്റും ബ്ലാക്കും എന്നും നിങ്ങൾക്ക് പ്രിയപ്പെട്ട കളേഴ്സ് ആണ്. എക്സൽ സൈസ് ആണ് കേട്ടോ അതൊക്കെ. ഈ ചാർട്ട് മൊത്തം എക്സൽ സൈസ് ആണ്. ചെസ്റ്റിൽ വന്ന ഈ വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി കണ്ടിട്ട് എത്രത്തോളം ഇഷ്ടം തോന്നുന്നുണ്ട്. എന്റെ ഫോട്ടോസ് ഞാൻ അതിനൊപ്പം കൊടുക്കുന്നുണ്ട്, അത് കണ്ടു അടിപൊളിയല്ലേ, നൈസ് അല്ലേ? ബാക്ക് മൊത്തം പ്ലെയിൻ ആയിക്കാരും വരിക. ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഈ കറുത്തിരുണ്ട കാർമേഘത്തിന്റെ ഇടയിൽ നിങ്ങൾ എപ്പോഴും വെളുത്ത് തിളങ്ങണ ഒരു നക്ഷത്രം പോലെ കയറാം. നമുക്ക് ഇതിന്റെ പാന്റ് നോക്കാം. അടുത്ത് പ്ലെയിനിൽ വരുന്ന പാന്റ് തന്നെ നേരത്തെ കാണിച്ച പോലെ തന്നെ ക്ലോത്ത് ഇത് ഇടാൻ നല്ല അടിപൊളി ക്ലോത്ത് ആട്ടോ, എടുത്ത് പറയുന്ന വേണം, കാരണം അത്രയും ഭംഗിയുണ്ട്.
നല്ല വീതി ഉണ്ട്, ആവശ്യത്തിനുള്ള വീതി എന്തായാലും ഉണ്ട്. നോർമൽ churidar ഇന് പിന്നെ വീതി ഉണ്ട്, അതേപോലെ തന്നെ അത്യാവശ്യത്തിലേറെ ലെങ്ത്തും ഉണ്ട്. അതുകൊണ്ട് പാർട്ടി വെയർ അടിപൊളി പാർട്ടി വെയർ ആണിത്. നല്ല മെറൂൺ കളർ സിൽക്കി മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും സിൽക്കി മെറ്റീരിയൽ കാണിക്കുമ്പോൾ നിങ്ങളോട് എടുത്തെടുത്ത് പറയുന്ന കാര്യമാണ് ഷൈനിങ്, തിളങ്ങണ ആ ഒരു ഇത്, അങ്ങനത്തെ ഒരു ക്ലോത്ത് ആണിത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ അത്ര തിളക്കം പെടില്ല, പക്ഷെ ആ ഫോട്ടോ കാണിക്കുമ്പോൾ അതിൽ അത്യാവശ്യം നല്ല തിളങ്ങുന്നുണ്ട്. ആ അതിൽ കാണുന്ന അതേ ഇട്ട ലുക്ക് തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അത്രത്തോളം സ്ലീവ് കിട്ടുന്നുണ്ട്. എൻ്റെ വരുന്ന ഈ വർക്ക് ഉണ്ട്, അത്രയും ഭംഗിയാണ് നമ്മൾ ആ ഒരു സ്ലീവിന് കിട്ടുന്നത്. churidar ഇന് നല്ല നെക്ക് വർക്ക്, യോക്കിൽ നല്ല അടിപൊളി വർക്ക്. പാൻറ് ഇതാ സോഫ്റ്റ് ആൻഡ് ക്ലോത്തിൽ വരുന്ന നല്ല അടിപൊളി വീതി ലെങ്ത്തുള്ള പാൻറ്. ഷോള് ഇതൊക്കെ കാണിച്ച പോലെ തന്നെ ഷോള് അടിപൊളി, ആ ഒരു തിളക്കം നേരിട്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇത്രയും അടിപൊളി പാർട്ടി വെയർ ഇതാ ഈ കിടിലൻ കളക്ഷൻസ് നിങ്ങൾക്ക് തരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ്. ധൈര്യത്തിൽ എടുത്തോളി, കാരണം ഈ വിലക്ക് ഇത്രയും നെക്ക് വർക്കും അടിപൊളി ഈ ക്ലോത്തിലൊക്കെ വരുന്ന ഈ സാധനം വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ധൈര്യത്തിൽ എടുത്തോളി, കിടിലൻ സാധനം. അപ്പൊ അടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്, ആദ്യം സാധനം കാണിച്ചു തരാം. അടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ട്രെൻഡിങ് ആയിട്ടുള്ള ക്ലോത്തിൽ ഇപ്പൊ എല്ലാവരും കടയിൽ വന്ന് ചോദിക്കണതാ ഈ സാധനം ഉണ്ടോ, ഈ സാധനം ഫോട്ടോ കാണിച്ച് പ്രത്യേകിച്ച് എടുത്ത് ചോദിക്കണ ഒരൊറ്റ ക്ലോത്തുള്ളൂ. ഞാൻ കാണിച്ചു തരാം സാധനം. ഈ ഒരു ക്ലോത്ത് അത്യാവശ്യം സിമ്പിൾ വർക്ക്, എന്നാ ഷൈനിങ് ആണോ ആണേനോ, ഹെവി ആണോ ഹെവി ആണേനോ, എൻഡിലെ വർക്ക് ഹെവിയാണ്. എന്നാ ഇവിടുന്ന് ഇങ്ങോട്ട് പക്ക ക്ലാസിക് പാർട്ടി വെയർ സ്പെഷ്യൽ വർക്കാണ് ഈ ഹാൻഡിൽ വരുന്ന ഈ വർക്ക്. അണ്ട് ഈ ലേസ് വർക്കും അതിനൊപ്പം സ്റ്റോൺ വരുന്ന, അത് ഷോളുമേ വരുന്ന ഒക്കെ ഇപ്പോൾ എല്ലാവർക്കും വേണ്ട വർക്കാണ്. പിന്നെ യോക്കിൽ വരുന്നതാ, നെക്കിൽ വരുന്നതാ ഈ ഒരു വർക്ക്. ഫിനിഷിംഗ് ആണ്, അടിപൊളിയാണ്, ഒന്നും പറയില്ല. ഇതിന്റെ ഫോട്ടോസ് ഇതിനൊപ്പം കൊടുക്കുന്നുണ്ട്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താ ഇതിന്റെ പവർ. നല്ല വീതിയുള്ള നല്ല ടിഷ്യൂ പാൻറ്റാണ് വരുന്നത്. എല്ലാം കൊണ്ടും അടിപൊളി. പറഞ്ഞില്ലതാ ഈ ഒരു വർക്ക് എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു വർക്കാണ്. നിങ്ങൾക്ക് കല്യാണം ഉണ്ടോ, ധൈര്യത്തിൽ എടുത്തോളി, എന്തായാലും എടുത്തോളി. റേറ്റ് കേട്ടാ ഞെട്ടു, കാരണം നിങ്ങൾ പുറത്ത് നല്ല വില കൊടുക്കണത് ഈ ക്ലോത്തിനും ഈ വർക്കിനും അങ്ങനത്തെ ഷോളൊക്കെ വരണമെങ്കിൽ എന്തായാലും നിങ്ങൾ മൂന്ന് രണ്ടഞ്ഞൂറിന് മേലെ നോക്കിയാൽ മതി. പക്ഷെ ഇവിടെ നമ്മളടുത്ത് വരുന്ന റേറ്റ് ഇതിന് വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
कभी कभी आदती जिंदगी में यूं ही कोई अपना लगता है। कभी कभी आदती वो बिछड़ जाए तो एक सपना लगता है। ऐसे में कोई कैसे अपने आंसू को बहने से रोके, और कैसे कोई सोच ले everything's gonna be okay.
तू सब्र तो कर मेरे यार।
അപ്പൊ ഞാൻ അടുത്ത് ഒരു വെറൈറ്റി മോഡലാണ്. ഇപ്പൊ കാണിച്ച മോഡലിനെക്കാട്ടി കുറച്ചുകൂടി ഡിഫറൻസ് തന്നെ ഇന്നപ്പോ ട്രെൻഡിങ് ആണ്. സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഫുൾ സെറ്റിൽ വരുന്ന ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആട്ടാ. പിന്നെ ഹാൻഡിലെ വർക്ക് ഒരു അപാരമായിട്ടാണ്. ഹാൻഡ് സ്ലീവും അത്യാവശ്യത്തിലേറെ ഉണ്ട്.
സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്. സ്ലീവും ഫുൾ സ്ലീവ് ആയിട്ട് തന്നെ കിടക്കേണ്ടത്. എൻഡിലും പക്ക സ്റ്റോൺ സ്റ്റോൺ വർക്കിന്റെ ഒരു എന്താ പറയാ ഒരു പെട്ടിക്കട തുടങ്ങിയ പോലെയാണ്. അത്രയും അടിപൊളിയായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. നെക്കിലും കണ്ടോ വി ഷേപ്പിലാണ് നെക്ക് വന്നിട്ടുള്ളതും അതേപോലെ തന്നെ അതിന് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളതും. പിന്നെ നല്ല പാൻറ്. ഇത് എക്സൽ ആയിരിക്കും ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാം. ഇപ്പൊ ട്രെൻഡിങ് ഷോൾ തന്നെ, എല്ലാവർക്കും വേണ്ട ഷോൾ. നേരത്തെ പറഞ്ഞില്ല, എല്ലാം കൊണ്ടും വിശേഷിപ്പിക്കാവുന്ന ഷോൾ തന്നെയാണ്. പക്ഷെ ഇത് വൺ സൈഡാണ് ഫുള്ളി വർക്ക് വന്നിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ ആണ്, പക്ക സ്റ്റോൺ. അത് പെർഫെക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളിത് എടുക്കണമെങ്കിൽ ഇത് കയ്യുമ്പോൾ കിട്ട് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിന്റെ ആ പെർഫെക്ഷൻ വർക്കിന്റെ. അത്രയും ചെയ്തതിന് പോരാത്തിന് സീക്വൻസിന്റെ ആ ഒരു ഫുള്ള് ബൂട്ടാസ് വർക്കും ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഗോൾഡ് യെല്ലോ കളർ റയർ കളറാണ്. പോരാത്തിന് ഈ വർക്കും ഇത് നല്ല അടിപൊളി വർക്കാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഈ സൈഡ് ഓപ്പൺ ഇല്ലാത്തവർ ഇട കിട്ടണവർക്ക് അങ്ങനെ ഇടുന്നവർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പാർട്ടി വെയർ ആണിത്. അപ്പൊ എല്ലാം കൊണ്ടും കിടില സാധനം. അപ്പൊ ഇതിന്റെ റേറ്റ് ഞെട്ടിക്കോളി. എന്താ വെച്ചാൽ കാരണം ഇതിന് റേറ്റ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. കിട്ടൂല നിങ്ങൾക്ക് പുറത്തുനിന്ന് ഈ റേറ്റ്. ധൈര്യത്തിൽ പറയണ എന്തുകൊണ്ടാ കിട്ടാത്തോണ്ട് തന്നെ. അപ്പൊ നിങ്ങൾ ധൈര്യത്തിൽ എടുത്തോളി, എന്തായാലും എടുത്തോളി, കാരണം അടിപൊളി സാധനമാണ്. ഇങ്ങനത്തെ ഇടുന്നവരുണ്ടെങ്കിൽ ഇല്ലാത്തൊരു എടുത്തോളി, എന്തിനാ വിട്ടുകളിയുന്നത് വെറുതെ. നല്ല നെക്കിലെ ഒരു കിടിലം വർക്കട്ടെ പിന്നെ പക്ക നല്ലൊരു ഫെയിറ്റ് മെറൂൺ ആണ്. മെറൂൺ അത്യാവശ്യം ഡാർക്ക് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ലീവും അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള സ്ലീവ് തന്നെയാണ്. സ്ലീവിന്റെ എൻഡിൽ പക്ക സീക്വൻസിന്റെ ആ ഒരു വർക്ക് പെർഫെക്ഷൻ ചെയ്തിട്ടുണ്ട്. നെക്കിലുള്ള വർക്കാണ് അടിപൊളി, ഫുള്ളി സീക്വൻസ് വർക്കാണ്. പാന്റിന്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. കണ്ടാ പക്ക മെറൂൺ കളർ, നല്ല അടിപൊളി മെറൂൺ കളറാണ്. ഷോൾ പിന്നെ എല്ലാവർക്കും ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഇപ്പൊ പരിചിതമായിട്ടുണ്ടാവും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഷോൾ കൂടിയാണ്. സ്കാൽപ്പ് വർക്ക് തന്നെ, ചെറിയ ചെറിയ സ്കാൽപ്പുകൾ തന്നെ, അത് നല്ല ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ചെറിയ റേറ്റ് ഉള്ള മക്കളെ, അതിന് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ. പോരി എടുത്തോളി, ധൈര്യത്തിൽ എടുത്തോളി. കല്യാണല്ലേ നിങ്ങൾക്കൊക്കെ എടുക്കിങ്ങള്. റോസ് കളർ, റോസ് അല്ല ഒരു ലൈറ്റ് പിങ്ക് കളർ. അല്ല ഈ ചെസ്റ്റിലെ വർക്ക് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് സാധനം എങ്ങനെ ഉണ്ടാവും, അതിന്റെ ആ ലെവലും ഇതൊക്കെ മനസ്സിലായില്ലേ? നമുക്ക് നിർത്തി കാണാം. പൊതുവെ ചെസ്റ്റിലൊക്കെ ചിലർക്കുള്ള ഒരു ഇതുണ്ട്, ചെസ്റ്റിലൊക്കെ നല്ല വർക്ക് കൊടുത്താൽ പിന്നെ കണ്ണൊക്കെ ഊളവാക്കിക്കാം. പക്ഷെ ഈ ഒരു ഇത് അതിനെ തിരിച്ചടി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഹാൻഡും ഒക്കെ ഇതിന് സ്ലീവിന് ലൈനിങ് ഇല്ല കേട്ടോ. ബാക്കി മൊത്തം ബോഡി ഒന്നാകെ ലൈനിങ് ഉണ്ട്. ലൈനിങ് ഇല്ല പറഞ്ഞാൽ തീരെ ക്ലോത്ത് അത്യാവശ്യം ചിനോൺ മെറ്റീരിയലിന്റെ കട്ടിലാണ്. പിന്നെ അങ്ങനെ കിടക്കണാവും അതിന്റെ വൃത്തി. പിന്നെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ബോഡി ഒന്നാകെ നല്ല സീക്വൻസിന്റെ തന്നെ നല്ല വർക്ക് വരുന്നുണ്ട്. പിന്നെ ക്ലോത്ത് ചിനോൺ ആയതുകൊണ്ട് നിങ്ങൾക്ക് അറിയില്ല അതിന്റെ ഒരു ഇത്. ചിനോൺ ഒരുവിധപ്പെട്ട എല്ലാവർക്കും ആദ്യം ഇതൊരു മനുഷ്യന് പറ്റിയിരുന്നില്ല. അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറ്റം പറയാനുള്ള നേരമുള്ളൂ. ഇപ്പൊ ഇതെല്ലാവർക്കും ഇതാണ് എല്ലാവർക്കും വേണ്ടത്. ഫുള്ളി അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ വരുന്ന വീതി ലെങ്ത് ഉള്ള നല്ല ലൈറ്റ് പിങ്ക് കളർ പാൻറ്റാണ്. കമ്പ്യൂട്ടർ പ്രിന്റിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ഷോളാണിത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ പക്ക വെറൈറ്റി.
നല്ല സിൽക്കി ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഇതെല്ലാവർക്കും പറ്റണ ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഡെയിലി യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പറ്റിയ പാർട്ടി വെയർ ആണ്. ഡെയിലി യൂസ് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഇത് പക്ക ഡെയിലി യൂസ് ആക്കി എടുക്കരുത് കേട്ടോ, പക്ക റഷ് യൂസ് ആക്കരുത്. കാരണം എന്താ വെച്ചാൽ ഈ സ്കൂൾ ജോബൊക്കെ ആയിട്ട് അറ്റൻഡ് ചെയ്യുന്നവർക്കൊക്കെ പറ്റണ അടിപൊളി പാർട്ടി വെയറിന്റെ ഇത് പാർട്ടി വെയർ ഗണത്തിൽ ഉൾപ്പെടുന്ന ഐറ്റാണ്. സ്ലീവ് ഒക്കെ ഓക്കെ, പാകിസ്ഥാനിയുടെ പോലെ തന്നെ. പിന്നെ എൻഡിൽ കണ്ടോ, ഇത് എന്റെ എത്തുന്തോറും കുറച്ച് ആ വീതി കൂടുന്ന ആ ഒരു മോഡൽ. പിന്നെ പ്രിന്റ് ആണ് മെയിൻ ആയിട്ട് പറയാനുള്ളത് ഇതിന്റെ ആ ഒരു ഷെയ്ഡ് പാറ്റേൺ പക്ക ആഷ് കളർ തന്നെ റയറാണ്. പിന്നെ പോരായിട്ട് ഇതുമ്പോ വരുന്ന ആ ഒരു പ്രിന്റും പിന്നെ പോരാത്തതിന് സ്റ്റോൺ വർക്കും എല്ലാം ഇതുമ്പോ വന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ നല്ല കിടിലൻ ഐറ്റം. ഇതിന് ലൈനിങ് ഒക്കെ അവൈലബിൾ ആട്ടോ. അതിന്റെ പാന്റ് വൺ സൈഡ് എലാസ്റ്റിക് വരുന്ന പാന്റാണ്. ഡബിൾ എക്സ് എൽ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. നല്ല സോഫ്റ്റ് ക്ലോത്ത് തന്നെ, സോഫ്റ്റ് ക്ലോത്ത്. അപ്പോൾ ഷോളുകൾ എല്ലാവരും കണ്ടില്ല, പക്കാ സോഫ്റ്റ്, നല്ല സോഫ്റ്റ് കേട്ടോ. അതാ ഇത്രയും വലിയൊരു ഷോള് ഇങ്ങനെ ചുരുക്കി പിടിക്കണമെങ്കിൽ അത്രയും സോഫ്റ്റ് ക്ലോത്ത് ആണ്. അടിപൊളിയാണ് ഇടാൻ. പിന്നെ ഒന്നും വയർ ചെയ്യാൻ പറയണ്ടല്ലോ. ഇതിന്റെ നല്ല ഭംഗിയുള്ള നിങ്ങൾക്ക് റയറിൽ റയറായി കിട്ടുന്ന നല്ലൊരു ഷെയ്ഡിലാണ് അടുത്ത ഐറ്റം വന്നിട്ടുള്ളത്. ഇത് ഇട്ട് കഴിഞ്ഞാലുള്ള ഭംഗി അപാരം എന്ന് പറഞ്ഞാൽ അപാരം തന്നെയാണ് കണ്ടോ. ഇതിന്മേ സ്റ്റോൺ വർക്ക് ഒക്കെ വന്നിട്ട് നേരത്തെ വന്നതിനെ പോലെ തന്നെ മെയിനായിട്ട് വരുന്നത് ഈ ക്ലോത്തിന്റെ പെർഫെക്ഷൻ തന്നെയാണ്. ക്ലോത്തിന്റെ പെർഫെക്ഷനും ഈ ഒരു ത്രെഡ് വർക്കും പ്രിന്റും അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. കാരണം അതിന് അത്രയും ഭംഗി കിട്ടണ ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എല്ലാം കൊണ്ടും കിട്ടില്ല ഐറ്റം. വൺ സൈഡ് എലാസ്റ്റിക് വരുന്നത്, ഡബിൾ എക്സ് എൽ തന്നെ സൈസ് വരുന്നത് കണ്ടോ. അത്യാവശ്യം വീതി ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷോൾ നോക്കുകയാണെങ്കിൽ നേരത്തെ കാണിച്ചതിന്റെ സെയിം കളർ ചേഞ്ച്, അതുകൊണ്ട് തന്നെ ക്ലോത്തിന്റെ കാര്യം അതേ പറഞ്ഞ പോലെ തന്നെ സോഫ്റ്റ് തന്നെ അത്രയും സോഫ്റ്റ്. ഇതിന്റെ ഭംഗി ഒന്ന് നോക്കി, ഇത് നിങ്ങൾ എടുക്കാതിരിക്കും. എന്റെ കടയിലേ നിങ്ങൾ ഞാൻ തന്നെ എടുത്തത് ധൈര്യത്തിൽ എടുത്തോളൂ, കാരണം അത്രയും ഭംഗിയുണ്ട്.
Ever since I left the city, you. Ever since I left the city, you.
അപ്പോൾ ഇതിന്റെ റേറ്റ് വലിയ വില കൊടുക്കൊന്നും വേണ്ട, വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ. ഒരു ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അത്രയും നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ നിങ്ങൾക്ക് കിട്ടണം. ഈ പാർട്ടി വെയർ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നല്ല ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. നിങ്ങളെ ലെവൽ തന്നെ മാറും. ഇത് കാണുന്നവരും കണ്ടവരൊക്കെ ഈ സാധനം എവിടുന്നാ വാങ്ങിയത്. അപ്പൊ നമ്മളെ പേര് പറയാൻ മറക്കരുത് ഞങ്ങള്. അപ്പോൾ സാധനങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടില്ല, ഒക്കെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മൾ തരുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് എവിടെ വരുന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഷോപ്പ് വരുന്നത് Malappuram ജില്ലയിലാണ്. Malappuram ജില്ലയിൽ Kuttippuram, Kuttippuram Tirur റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ പെട്രോൾ പമ്പ് ഉണ്ട്. ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പ് തൊട്ട് മുന്നേയുള്ള ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിൽ തൊട്ട് മുകളത്തെ നിലയിലാണ്. അപ്പോൾ ഇവിടെ കോണി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും എല്ലാവരും ഇത് കൂടെ പോണവർ, ഇനി ദൂരെയുള്ളവരും ഇത് കൂടെ പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, നമ്മുടെ ഷോപ്പിക്ക് വരിക, കയറുക, കളക്ഷനൊക്കെ ഒന്ന് കാണുക, ഇഷ്ടമായ എന്തായാലും പർച്ചേസ് ചെയ്യുക.
എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ അടുത്തടുത്ത കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പോയിട്ട് ഇനി അടുത്ത കളക്ഷനായിട്ട് വരണ്ടേ? അപ്പോൾ അടുത്ത കളക്ഷനായിട്ട് ഞാൻ വീണ്ടും വരും. Okay, bye.